എവിടെ പോവാ?
ഞാൻ എൻ്റെ വീട്ടിൽ
ഹെൽമെറ്റ് കൈ പിടിച്ചിട്ട് എവിടെ പോവാ?
എൻ്റെ വീട്ടിൽ പോവാ ചോറിന്.
അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഹെൽമെറ്റിന് പല ഗുണങ്ങളുണ്ട്.
ഉം. ഉം.
നമ്മൾ ഈ ഹെൽമെറ്റ് എപ്പോഴും വെക്കുക. ഹെൽമെറ്റ് തല വെക്കുന്നതിൻ്റെ എന്ത് ഗുണമുണ്ട്? നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിൽ നിന്ന് അറിയാം, കേരളത്തിൽ മൊത്തം നമ്മുടെ റോഡിലെല്ലാം പോലീസുകാർ ചെക്കപ്പ് ചെയ്യണം, എക്സൈസുകാരൊക്കെ ചെക്കപ്പ് ചെയ്യുന്ന ഹെൽമെറ്റ് പോകണം, പിള്ളേർ ഹെൽമെറ്റ് വെച്ച് പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചെക്കിങ്ങാണ്. ഈ ഹെൽമെറ്റിനുള്ള ഗുണങ്ങളൊന്ന് പറയോ? എന്തൊക്കെ ഗുണമുണ്ട്?
വണ്ടിയെ യാത്ര ചെയ്യുന്നുണ്ട് ആക്സിഡൻ്റ് ആയാൽ തലയ്ക്ക് ഇഞ്ചുറി വരാതിരിക്കാനാണ് ഹെൽമെറ്റ് വയ്ക്കുന്നത്.
അതുപോലെ പിന്നെ വേറെ എന്താണ്? അപ്പോൾ എങ്ങനെ ഹെൽമെറ്റ് ധരിക്കണം?
ഹെൽമെറ്റ് ധരിച്ചിട്ട് ബെൽറ്റ് ഇടുക. ഓർത്ത്.
ബെൽറ്റ് എങ്ങനെ തന്നെ ബെൽറ്റ് ഇടുന്നത്? നിങ്ങൾക്ക് ശല്യമാണ് ബെൽറ്റ് ഇടുന്നത്?
എനിക്ക് ശല്യമൊന്നുമില്ല.
കാരണം നമ്മളൊക്കെ ബെൽറ്റ് ഇങ്ങനെ തുറന്ന് പിന്നെ ഹെൽമെറ്റ് വെച്ചിട്ട് പകുതി ആൾക്കാർ വണ്ടി ഞാൻ വണ്ടി പോകുമ്പോൾ കാണാം, ഫാമിലിയായിട്ട് പോകുന്ന കാണാം, പിള്ളേർ പോകുന്ന കാണാം, അവരൊന്നും ഹെൽമെറ്റ് വെക്കാറില്ല. സുഹൃത്തുക്കളെ, അപ്പം നിങ്ങളെല്ലാവരും ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുക. ഇതെൻ്റെ ഭാര്യയ്ക്ക് ഹെൽമെറ്റുണ്ട്, എനിക്ക് ഹെൽമെറ്റ്, ഇത് എൻ്റെ ഹെൽമെറ്റാണ്. ഞാനെപ്പോഴും ഹെൽമെറ്റ് വെച്ചാണ് വണ്ടി ഓടിക്കണത്. ആൾക്കാർ പറയും ചൂടാണ് തലയ്ക്ക്, പിന്നെ ഹെൽമെറ്റ് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ആണ് ഞാൻ ഹെൽമെറ്റ് വയ്ക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഹെൽമെറ്റ് വയ്ക്കുക, കുറച്ച് അടുത്ത് നിൽക്കുക, നമ്മൾ ഈ ഹുക്കാണ് സ്കാർഫ് ഇടുക, ഇങ്ങനെ വലിച്ച് നല്ല ടൈറ്റാക്കി വെക്കുക. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വീണ് കഴിയുമ്പോൾ ഹെൽമെറ്റ് ഊരിപ്പോവാണ്. ഹെൽമെറ്റ് നല്ല സ്ട്രോങ് ഉള്ള ഹെൽമെറ്റ് ആയിരിക്കണം. വണ്ടി ഓടിക്കുമ്പം റോഡിനറിയത്തില്ലല്ലോ, ഏഹ് തല എങ്ങാനും ഇടിച്ച് വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എന്താ തലയ്ക്ക് ഇഞ്ചുറി പറ്റും. ശരീരത്തിൻ്റെ ഏറ്റവും വലിയ സേഫായ സ്ഥലമാണ്. അല്ലെങ്കിൽ കൈ ഒടിയും, കാലൊടിയും, ശരീരത്തിൽ മുറിവ് സംഭവിക്കും. അങ്ങനെ ഒത്തിരി എന്തൊക്കെ പ്രശ്നങ്ങളാണ്. നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിക്കുക. എപ്പോഴും എപ്പോഴും ഹെൽമെറ്റ് ധരിക്കുക. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായാൽ പിള്ളേരായാലും വലിയവരായാലും ചെറിയവരായാലും മുമ്പിൽ എവിടെയെങ്കിലും തട്ടി വീണാൽ മതി. ഇപ്പം ദൂരെ ആക്സിഡൻറ്റുകളാണ് റോഡുകൾ കാണുന്നത്. അപ്പം നമ്മൾ ഹെൽമെറ്റ് ഉപയോഗിക്കണം, നല്ല ഹെൽമെറ്റ് വാങ്ങണം, സ്ട്രോങ് ആയ ഹെൽമെറ്റ് വാങ്ങണം. വിലക്കുറഞ്ഞ ഹെൽമെറ്റൊന്നും മേടിക്കരുത്. അത് വണ്ടി കയറിയാലൊന്നും പൊട്ടാത്ത ഹെൽമെറ്റ്, തറയിൽ ഇടിച്ചാൽ പൊട്ടാത്ത തറയിൽ അങ്ങനെ നല്ല ഹെൽമെറ്റ് മേടി ധരിക്കുക. കാരണം നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. വഴിയരികിൽ പോലീസുകാർ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, അഞ്ഞൂറ് രൂപ ഫൈൻ അടയ്ക്കുന്നുണ്ട്. അഞ്ഞൂറ് രൂപ പോയിട്ട് നമുക്ക് ഹെൽമെറ്റ് ഇല്ലാണ്ട് പോകാം. പക്ഷേ ജീവൻ പോയാലോ പോലീസുകാർ തരുമോ, ജനങ്ങൾ തരുമോ, റോഡ് തരുമോ? ആരും തരില്ല. നമ്മൾ നമ്മളെ തന്നെ സേഫായിട്ട് വെക്കുക. ഇതിനു വേണ്ടിയാണ് നിങ്ങൾ ഹെൽമെറ്റ് ധരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും ഹെൽമെറ്റ് ഓടിക്കുമ്പം, വണ്ടി ഓടിക്കുമ്പം ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കാവുള്ളൂ. നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ പോലീസുകാരും ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഫൈൻ അടുപ്പിക്കണേ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye bye.